പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ജയ്പൂരിലെ ആൽബർട്ടോ മ്യൂസിയം. വളരെ പ്രശസ്തമായ ഒരു മ്യൂസിയമാണ്. വളരെ മനോഹരങ്ങളായ ശില്പങ്ങളോടും കൊത്തുപണികളോടും കൂടിയ ഒരു കൊട്ടാരം എന്ന് തന്നെ നമുക്ക് വിളിക്കാം. അവിടുത്തെ ഫ്ലോറിൽ ചവിട്ടിയപ്പോൾ ഒരു തണുത്ത സുഖമുള്ള അനുഭവം. അടിപൊളി. ബ്ലാക്ക് കളറിലുള്ള ഇവിടുത്തെ ശില്പങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അതിലൊരു പ്രത്യേകത ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ശില്പങ്ങൾക്ക് താഴെ അവയുടെ പേരുകളും അവയുടെ പ്രത്യേകതകളും വളരെ മനോഹരമായിട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പഴയകാല ആയുധങ്ങൾ വളരെ മനോഹരമായി അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. വാളുകളും തോക്കുകളും പരിചകളും കുന്തങ്ങളും ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ പഴയ ആയുധങ്ങൾ. പരിച, വാള്, തോക്ക്. കോയിൻ. ഇതാണ് അവിടുത്തെ കൊത്തുപണികൾ നിറഞ്ഞ മ്യൂസിയത്തിൻ്റെ മുകൾ ഭാഗം. ഇത് പറയാതിരിക്കാൻ വയ്യ, വളരെ മനോഹരമായി തന്നെ കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട്. ഇത് അവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സാണ്. ഇതാണ് ആൽബർട്ടോ മ്യൂസിയത്തിൻ്റെ മിനിയേച്ചർ രൂപം. നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ളതും പഠിച്ചറിഞ്ഞിട്ടുള്ളതുമായ ഈജിപ്തിലെ മമ്മികൾ ഞങ്ങൾ കണ്ടു. ആ മമ്മിയുടെ ഒരു രൂപം ഈ മ്യൂസിയത്തിൽ. ഇവിടുത്തെ പഴയ വാദ്യോപകരണങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ ഞങ്ങൾ കണ്ടു. ഈ ശേഖരത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായ ഒത്തിരിയേറെ വാദ്യോപകരണങ്ങൾ, ചിലത് നമുക്ക് പരിചിതമാണ്. ഇത്രയൊക്കെയുള്ളൂ ജയ്പൂരിലെ ആൽബർട്ടോ മ്യൂസിയത്തിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Thank you.